Hi, good morning all, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ.
ആ വീഡിയോ എടുക്കാൻ പറഞ്ഞത് മഴയില്ല.
അതായത് ദോശമാവൊക്കെ ബാക്കി കുറച്ചുണ്ടെങ്കിൽ നമുക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണേ. അപ്പോൾ ഞാൻ കുറച്ച് dosamaav ഉണ്ടായിരുന്നു, അതിലേക്ക് ഒരു ക്യാരറ്റും ഒരു സവാളയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കും. ഞാൻ ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ ചിരകിയതുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തെടുക്കാം, ഒന്നും കൂടി ടേസ്റ്റ് നല്ലതായിരിക്കും. പിന്നെ ആ നമ്മളിട്ട ഒരു സവാളയ്ക്കും ക്യാരറ്റിനും വേണ്ടിയിട്ടുള്ള ഉപ്പ് കുറച്ച് ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചട്ടി നല്ലോണം ചൂടാക്കിയിട്ട് മാവ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കും. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. എങ്കിൽ മാത്രമേ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ സാധാരണ തേങ്ങാ ചമ്മന്തിയും പിന്നെ ഒരു ചട്നി പൗഡറല്ലേ അതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലഞ്ചിന് റെസിപ്പി ആയിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരു ഫിഷിൻ്റെ മാരിനേഷൻ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കോന്നത്തോലിയും പാരമീനും കൊഞ്ചിക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് നിർത്തി വെക്കുന്നുണ്ട്. നെത്തോലി മീനും അതുപോലെ തന്നെ പാരമീനും മാത്രമാണ് ഞാൻ മാരിനേഷൻ ചെയ്ത് വെക്കുന്നത്. കൊഞ്ച് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഫ്രീസറിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാരമീനിലോട്ടും ആ ഒരു നെത്തോലി മീനിലോട്ടും ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിത് രണ്ടിലും ഒരുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അരിപ്പൊടിയാണ് കേട്ടോ ഈ ഒരു നെത്തോലി മീനിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി രണ്ടിലും ചേർത്ത് കൊടുക്കാം. പാരമീനിൽ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. മീൻ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ടാണ് വലിയ അളവിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എടുക്കുന്ന മീനിനനുസരിച്ചിട്ട് പൊടികളുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് എല്ലാം കൂടെ ഒന്ന് മാരിനേഷൻ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ കുറച്ച് ഈസി ആയിരിക്കും. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോണ ദിവസങ്ങളുണ്ട്, നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല കളറുണ്ട്, കുറച്ച് എരിവുള്ളൂ കേട്ടോ, വലിയ എരിവൊന്നുമില്ല ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ നെത്തോലി മീനിലോട്ട് വന്നിട്ട് ഞാൻ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി അരിപ്പൊടി ചേർത്തതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് ഒരു ബൈൻഡിങ് കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ആ ഒരു ഇഞ്ചിയും കറിവേപ്പിലേക്ക് ഒന്ന് അരച്ചെടുത്തില്ലേ ആ ഒരു ജാറാണ്, മിക്സിയുടെ ജാറാണേ. അതിൽ കുറച്ച് വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാരമീനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് മാരിനേഷൻ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പം രണ്ടും അത് ഒരുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഞാൻ ഓരോ ബോക്സിലോട്ടൊന്ന് മാറ്റിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന ഒരു സമയത്തുള്ളൊരു വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നെത്തോലിയും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരമീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പീസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.